അപ്പം മനുഷ്യന് ഇനി ഉയരേണ്ട, ഉണരേണ്ട, വികസിക്കേണ്ട ഒരു തലമാണ് ഏത്? ഉറക്കെ പറയൂ. അപ്പൊ ഹിന്ദുമതം ഒരു ക്ഷേത്രത്തിൽ എന്തിനാണ് നമ്മൾ പോകുന്നത്? ഇത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. ബോധത്തിൽ നിന്നും അവബോധത്തിലേക്ക് ഉയരാനാണ്. ഏതിൽ നിന്നും? ഇത് അറിയാതെ നിങ്ങൾ അമ്പലത്തിൽ പോയിട്ട് എന്ത് കാര്യം? ഇപ്പൊ ബോധാവസ്ഥയിൽ നിന്നും ഉം എവിടേക്ക് എത്തണം? അബോധത്തിലേക്കല്ല, അതിലപ്പോ ഓൾറെഡി ഉണ്ട്. ഇനി നിങ്ങൾ വളരേണ്ട കാര്യമില്ല. മനസ്സിലായില്ലേ? ഇനി നിങ്ങൾ ഫർദറായിട്ട് അബോധത്തിലേക്ക് എത്തേണ്ട കാര്യമില്ല. അതാണ് നമ്മുടെ കേരള ഗവൺമെന്റ് ആവർത്തിച്ച് ഹിന്ദുക്കൾക്ക് നൽകുന്നത്. വൈകുന്നേരമായാൽ എല്ലാവരും ഏതവസ്ഥയിലേക്ക് പോകണം? അതിനാണ് ഔട്ട്ലെറ്റ് മാക്സിമം അവർ തുറക്കുന്നത്. ഒരിക്കലും അവന്റെ ബോധം അവബോധത്തിലേക്ക് ഒരിക്കലും ഉയരരുത്. അവനെന്നും ഏതിലിരിക്കണം? അബോധത്തിലിരിക്കണം. ഇതിനാണ് അവർ ആഞ്ഞു പരിശ്രമിക്കുന്നത്. മനസ്സിലായില്ലേ?